നമസ്കാരം. ഡിസംബർ 1 മുതൽ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ആഘോഷങ്ങളുടെ ദിവസങ്ങളാണ്. ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പല ആഘോഷങ്ങളുണ്ട്. എന്നാൽ ആ ആഘോഷങ്ങൾക്കെല്ലാം ഒരു ചരിത്രം തന്നെ ഉണ്ടെന്നാണ് ഗവേഷകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും ആശയങ്ങളും ഗവേഷകർ നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട്. അതിൽ ചിലതാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആദ്യകാല ക്രിസ്തുമത വ്യാപനത്തെക്കുറിച്ചുള്ള ആധികാരിക ചരിത്രരേഖകൾ വളരെ കുറവാണ്. പ്രത്യേകിച്ചും റോമാ സാമ്രാജ്യം ക്രിസ്തുമത വിശ്വാസികളെ വേട്ടയാടിയതും പിന്നീട് റോം തന്നെ ക്രിസ്തുമത വിശ്വാസികളുടെ കേന്ദ്രമായി മാറുന്നതും വരെയുള്ള ചരിത്രം. എന്നാൽ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിന് സമീപത്ത് ഒരു കാലത്ത് റോമൻ നഗരമായിരുന്ന നിഡയിലെ ഒരു ശവക്കുഴിയിൽ നിന്നും കണ്ടെത്തിയ വെള്ളിയിൽ ഒരു മന്ത്രത്തകിട് ആദ്യകാല ക്രിസ്തുമത ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതായി ഗവേഷകർ പറയുന്നു. ലാറ്റിൻ ഭാഷയിൽ 1.37 ഇഞ്ച് വെള്ളി ഫോയിലിൽ 18 വരികളാണ് ഈ മന്ത്രത്തകിടിൽ ഉണ്ടായിരുന്നത്. ഈ പുരാതന റോമൻ സാമ്രാജ്യത്തിലെ ക്രിസ്തുമതത്തിന്റെ ആദ്യകാല ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നതായി പുരാവസ്തു ഗവേഷകർ അവകാശപ്പെടുന്നു. റോമൻ സാമ്രാജ്യത്തിൽ നിന്നും ഇതുവരെ ലഭിച്ച എല്ലാ ക്രിസ്ത്യൻ തെളിവുകളും 4-ാം നൂറ്റാണ്ടിൽ നിന്നുള്ളവയാണ്. എന്നാൽ the Frankfurt infrastructure എന്നറിയപ്പെടുന്ന ഈ വെള്ളിത്തകിട് AD 230-നും 270-നും ഇടയിൽ നിർമ്മിക്കപ്പെട്ടതാണ്. നിഡയിൽ 2018-ൽ നടത്തിയ പുരാവസ്തു ഖനനത്തിനിടെ 134-ാം ശവക്കുഴി എന്ന് പേരിട്ട ശവക്കുഴിയിൽ നിന്ന് കണ്ടെത്തിയ ഒരു അസ്ഥികൂടത്തിന്റെ കഴുത്തിൽ നിന്നാണ് വെള്ളിയിൽ തീർത്ത മന്ത്രത്തകിട് കണ്ടെത്തിയത്. 2019-ലാണ് ഇതേക്കുറിച്ചുള്ള പഠനങ്ങൾ ആരംഭിക്കുന്നത്. വെള്ളിത്തകിടിനുള്ളിൽ നിന്നും നേർത്ത ഒരു വെള്ളി ഫോയിൽ 18 വരി ലിഖിതങ്ങൾ കണ്ടെത്തി. ലെയ്ബിൻ സെന്റർ ഫോർ ആർക്കിയോളജി വിഭാഗം 2024-ൽ അത്യാധുനിക കമ്പ്യൂട്ടർ ടൊമോഗ്രാഫ് ഉപയോഗിച്ച് വെള്ളി ഫോയിലിലെ ലിഖിതങ്ങൾ വായിക്കാൻ ശ്രമം നടത്തി. തകിടിനുള്ളിൽ ഉരുട്ടിവെച്ച നിലയിലുള്ള വെള്ളി ഫോയിലിന് ഏകദേശം 1800 വർഷത്തെ പഴക്കമുണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തി. വെള്ളി ഫോയിൽ നിവർത്തി അത് സ്കാൻ ചെയ്ത ശേഷം സൃഷ്ടിച്ച 3D model ഉപയോഗിച്ചാണ് അതിലെ എഴുത്തുകൾ വായിക്കാൻ ശ്രമം നടത്തിയത്. അക്കാലത്ത് ഗ്രീക്കിലോ ഹീബ്രുവിലോ എഴുതിയ മന്ത്രത്തകിടുകൾ മാത്രമാണ് ഇതുവരെ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ പൂർണ്ണമായും ലാറ്റിൻ ഭാഷയിലാണ് ഈ ലിഖിതം എഴുതിയതെന്നും ഗവേഷകരെ അത്ഭുതപ്പെടുത്തി. വെള്ളി ഫോയിലിന്റെ അരിവുകൾ പൊടിഞ്ഞു തുടങ്ങിയത് ചില വാക്കുകൾ വായിച്ചെടുക്കാൻ ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയെങ്കിലും ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മാസങ്ങളെടുത്ത് വെള്ളി ഫോയിലെ ലിഖിതങ്ങൾ ഗവേഷകർ വായിച്ചെടുത്തു. ക്രിസ്തുമതത്തെക്കുറിച്ച് മാത്രമാണ് അതിൽ എഴുതിയിരുന്നത്. റോമിന് വടക്കോട്ടുള്ള ക്രിസ്തുമത വ്യാപനത്തെയും ക്രിസ്തുമതത്തിലെ അടിയുറച്ച ഭക്തിയെയും ലിഖിതം സൂചിപ്പിക്കുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു.
റോമൻ ചക്രവർത്തിയായ നീറോ ക്രിസ്ത്യാനികളെ കൂട്ടക്കൊലയ്ക്ക് വിധിച്ചിരുന്ന കാലം. മൂന്നാം നൂറ്റാണ്ടിലും റോമൻ ക്രിസ്തുമതം ഭരണകൂടം വേട്ടയ്ക്ക് ഇരയായിരുന്നു. ഇക്കാലത്ത് ഇത്രയും മതവിശ്വാസത്തോടെ ഒരാൾ ക്രിസ്തുമതത്തെക്കുറിച്ചുള്ള ലേഖങ്ങൾ അടങ്ങിയ വെള്ളിത്തകിട് ഉപയോഗിച്ചത് ഗവേഷകരെ അത്ഭുതപ്പെടുത്തി. തകിടിൽ അപ്പോസ്തലനായ പൗലോസിന്റെ വിദ്യാർത്ഥിയായ വിശുദ്ധ ടൈറ്റസിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടെന്നും ഫിലിപ്പിയർക്കുള്ള പൗലോസിന്റെ കത്തിൽ നിന്നുള്ള ഉദ്ധരണികളുണ്ടെന്നും പഠനം അവകാശപ്പെടുന്നു. Web desk Tatwamayi TV.